Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചേന ഉടച്ച് കറിയാണ് വെക്കണത്. അതിന് വേണ്ടി ചേന ചെത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം പറയാം, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ്. ചേന ചെത്തുന്നതിന് മുമ്പ് കയ്യിൽ പച്ച വെളിച്ചെണ്ണ തേക്കണം. അതിന് ശേഷം നമ്മൾ ചേന കഴുകിയെടുത്തിട്ട് കൈയും കഴുകി ഒരിക്കൽ കൂടി പച്ച വെളിച്ചെണ്ണ ചേർക്കണം. ഇതിനെ നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഗ്യാസ് ഓണാക്കാം. ഒരു രണ്ട് വിസിലിൽ വേവും, അല്ലെങ്കിൽ ഒരു മൂന്ന് വിസിൽ. പെട്ടെന്ന് വേവുന്ന ചേനയാണിത്. ആ നേരത്തിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങ, ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, കാന്താരി മുളക് ഒരു ആറ് ഏഴ് കാന്താരി മുളക്, കാന്താരി മുളക് പഴുത്ത് പോയി. കറിവേപ്പില നമുക്ക് ഒന്ന് ഇതൊന്ന് ചതഞ്ഞതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ജീരകം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ജീരകം, ഇത്രയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇത് അടിച്ചുകൊണ്ട് രണ്ട് വിസിൽ കേട്ട് ഒരു വിസിൽ കൂടി കേൾക്കട്ടെ. നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്തിടാം. അതിൻ്റെ ആവി പോയതിന് ശേഷം കുക്കർ തുറക്കാം. സ്റ്റീം പോയപ്പോഴത്തേക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ വെന്ത്. അപ്പം ഇതുപോലെയുള്ള ഒരു സ്പൂണ തവിയ വെച്ച്, ചിരട്ട തവിയ വെച്ച് ഉടച്ചു കൊടുക്കുമ്പോഴേ നല്ലതുപോലെ ഉടയും. നല്ല രീതിയിൽ ഉടയ്ക്കണം. നമുക്ക് അരപ്പ് ഇവിടെ തയ്യാറായി. തേങ്ങ കുറച്ച് അരഞ്ഞതിന് ശേഷം, ചതച്ചതിന് ശേഷമേ കറിവേപ്പില ഇടാവൂ. ഇനി നമുക്ക് അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം ഇതിലുണ്ട്, വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചേന വെന്ത വെള്ളമുണ്ട്.
അരപ്പും കൂടി ചേർത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഉടച്ചു കൊടുക്കണം. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇത് ഇന്നത്തെ കാലത്ത് മിക്ക വീടുകളിലും കാണാത്തതാണ് ചേനയൊക്കെ. പണ്ടൊക്കെ നമുക്കെന്നും ചേനയൊക്കെ കിട്ടും. ചേന, ചേമ്പ്, കാച്ചിൽ. ഇപ്പം ഇതൊന്നുമില്ല. ഇപ്പം അപൂർവ വീടുകളിലേ ചേന കിട്ടുള്ളൂ. അരപ്പ് ചൂടായി ആയതിന് ശേഷം നമുക്കിതിലേക്ക് താളിച്ച് വെച്ചേക്കുന്ന താളിപ്പെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ചേന ഉടച്ചതിവിടെ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കി ലൈക്ക് ചെയ്യേ ചെയ്യണം. ഞാൻ എപ്പോഴും പറയും പോലെയാണ്. നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു കൂട്ടാനാണ്. ചക്ക ഉടച്ച് വെച്ചതുപോലെ മരിച്ചിനി കപ്പ ഉടച്ച് വെച്ച പോലെ ചേന നമുക്ക് ഉടച്ച് വെച്ച് നോക്കണം.